ഹായ്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ നാളായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. കാരണം ഡെലിവറിയും പിന്നെ അതിന് ശേഷമുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ നേരം കിട്ടാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മോന്റെ പേര് വിളിയും നൂലുകെട്ടുമാണ്. അപ്പോൾ 2.5 മാസം എത്തിയിട്ടാണ് ഞങ്ങൾ ഈ ഫംഗ്ഷൻ നടത്തുന്നത്. മോൻ ജനിക്കുന്നത് സെപ്റ്റംബർ 20-നാണ്. അപ്പോൾ നമ്മൾ ഈ ഫംഗ്ഷൻ നടത്തുന്നത് ഡിസംബർ 12-നാണ്. പിന്നെ അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കുറേ ലേറ്റായിപ്പോയി. കാരണം കുറേ തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റായി പോയത്. അപ്പോൾ നമ്മുടെ അടുത്തൊക്കെ പാല് കൊടുക്കുന്നത് പ്ലാവില കുമ്പിൾ കുത്തിയിട്ടാണ് പാല് കൊടുക്കുന്നത്. അപ്പോൾ അത് എല്ലായിടത്തും അങ്ങനെയാണോന്നറിയില്ല, ഞങ്ങളുടെ സൈഡിൽ അങ്ങനെയാണ്. അപ്പോൾ പാലിങ്ങനെ കൂടുതലൊന്നും ആക്കൂല, ഇങ്ങനെ തൊട്ട് കൊടുക്കുന്നത് പോലെ ആക്കൂ. ആ സമയത്ത് പേരും വിളിക്കും. അച്ഛനാണ് പേര് വിളിക്കുന്നത്. അമ്മയുടെ മടിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ അച്ഛന്റെ അമ്മയുടെ മടിയിലൊക്കെ കിടത്തിയിട്ട് കുട്ടീനെ പേര് വിളിക്കുന്ന കാണലുണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്ത് അമ്മയുടെ കയ്യിൽ തന്നെയാണ് കുട്ടിയുടെ പേര് വിളിക്കുക. അപ്പോൾ അച്ഛൻ പാല് കൊടുത്തതുകൊണ്ട് പേര് വിളിക്കലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ മോന്റെ പേരിതാണ്, ലിയോണൽ എന്നാണ് പേരിട്ടത്. അപ്പോൾ അങ്ങനെ ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിതുവേട്ടൻ ഭയങ്കര ലയണൽ മെസ്സിയുടെ ഫാനാണ്. അപ്പോൾ ആദ്യമേ പറയായിരുന്നു നമുക്കൊരു മോൻ ജനിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു പേരിടാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ ആ ഒരു പേര് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അന്നത്തെ ദിവസം തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് മിതുവേട്ടന്റെ വീട്ടിലേക്ക് പോയിനായിരുന്നു. ഏകദേശം ഒരു 10-50 ആളെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. 50ഓളം ആൾക്കാർ പങ്കെടുത്തിനായിരുന്നു ഈ നൂലുകെട്ട് ഫംഗ്ഷന്. ഇവിടെ എത്തിയിട്ട് പിന്നെ കാര്യമായിട്ട് ചടങ്ങൊന്നും ഉണ്ടായിട്ടില്ല. അതായത് നമ്മൾ വിളക്കിന്റെ മുമ്പിലിരുന്നിട്ട് എനിക്കും മോനും ഇങ്ങനെ അരിയിടുക. അപ്പോൾ മോനൊന്നും ഇടൂല, എന്റെ തലയിൽ മാത്രമേ ഇടൂ. അങ്ങനെ അരിയിടൽ മാത്രമാണുള്ളത്. അത് കുറച്ച് മുതിർന്ന ആൾക്കാർ അരിയിടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞൂട്ടൻ അരി ഇടണമെന്ന് പറഞ്ഞതുകൊണ്ട് ഓനിങ്ങനെ വന്നിട്ട് അരി ഇടുന്നതാണ് കേട്ടോ, ഇതൊക്കെ കണ്ടിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ചിലതൊക്കെ നമ്മൾ ഞങ്ങളുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.